കമ്പംമെട്ട് - വണ്ണപ്പുറം ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ സൃഷ്ടിച്ച് CPM-നെയും നേതാക്കളെയും സമൂഹമാധ്യമങ്ങളിലൂടെ അവഹേളിക്കാൻ ശ്രമം നടക്കുന്നതായി CPM Thookkupalam local committee നേതാക്കൾ പറഞ്ഞു. നിർമ്മാണം ആരംഭിച്ചപ്പോൾ മുതൽ കുപ്രചരണങ്ങൾ നടത്തുന്ന ചിലർ റോഡ് നിർമ്മാണം തടസ്സപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നതായും നേതാക്കൾ ആരോപിച്ചു.
കമ്പംമെട്ട് - വണ്ണപ്പുറം ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ സൃഷ്ടിച്ച് CPM-നെയും നേതാക്കളെയും അവഹേളിക്കാൻ ശ്രമം നടത്തുന്നതായി CPM Thookkupalam local committee ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു പ്രശ്നവും ഇല്ലാതിരിക്കുന്നിടത്ത് ഒരു രാഷ്ട്രീയ സംഘർഷവും സമാധാനമായ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തടസ്സം നിൽക്കുന്ന ആ ഒരു പരിപാടി നിരന്തരം ഇങ്ങനെ വരുന്നതിൻ്റെ പേരിലാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്താനും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനും തീരുമാനിച്ചത്.
റോഡ് നിർമ്മാണം ആരംഭിച്ചപ്പോൾ മുതൽ പലവിധ കുപ്രചരണങ്ങൾ നടത്തുകയും നിർമ്മാണം തടസ്സപ്പെടുത്താൻ ശ്രമം നടത്തുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ലോക്കൽ കമ്മിറ്റി മെമ്പറുടെ വീടിന് സമീപം മെറ്റിലുമായി വന്ന ലോറി കുഴിയിൽ താഴുകയുണ്ടായി. എന്നാൽ ഇത് ലോക്കൽ കമ്മിറ്റി മെമ്പറായ PS ഷംസുദ്ദീന്റെ വീട്ടിലേക്ക് കടത്തുകയായിരുന്നു എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം അഴിച്ചുവിട്ടിരുന്നു. RSS BJP പ്രവർത്തകരാണ് ഇതിന്റെ പിന്നിലെന്ന് ഭാരവാഹികൾ ആരോപിച്ചു. റോഡ് നിർമ്മാണത്തിനായി ഷംസുദ്ദീന്റെ വീടിന് സമീപമുള്ള യാർഡിലേക്ക് എത്തിച്ച മെറ്റിലായിരുന്നു ഇത്. എന്നാൽ യാർഡിന് സമീപം ലോഡ് ഇറക്കാൻ കഴിയാതെ വന്നതോടെ തിരികെ പോകുന്നതിനായി ലോറി തിരിക്കുന്നതിനിടയിലാണ് ടയർ കുഴിയിൽ താഴ്ന്നത്. കുഴിയിൽ നിന്നും വാഹനം കയറ്റാൻ JCB കൊണ്ടുവന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കെയാണ് ചില ആളുകൾ സ്ഥലത്തെത്തുകയും ലോറി തടയുകയും ചെയ്തത്. ഷംസുദ്ദീനെ ഇവർ അസഭ്യം പറയുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ ഷംസുദ്ദീൻ നെടുങ്കണ്ടം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. റോഡ് നിർമ്മാണത്തിന് എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുന്ന CPM-നെ അവഹേളിക്കുന്നതിനായാണ് ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നതെന്ന് local committee secretary J Pradeep, PS Shamsuddin, Sherif, Sholy Jose എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.